നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കുറച്ച് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ന്യൂഡൽഹി വിമാനത്താവളത്തിൽ അമിത ലഗേജിന് ഫീസ് ചോദിച്ചതിന് സൈനിക ഉദ്യോഗസ്ഥൻ വിമാന കമ്പനി ജീവനക്കാരനെ മർദ്ദിച്ചു. ശ്രീനഗർ വിമാനത്താവളത്തിൽ വെച്ച് ജൂലൈ ഇരുപത്തിയാറിനായിരുന്നു സംഭവം. സൈനിക ഉദ്യോഗസ്ഥന്റെ ആക്രമണത്തിൽ നാല് സ്പൈസ് ജെറ്റ് ജീവനക്കാർക്ക് പരിക്കേറ്റു. തലയ്ക്കും നട്ടെല്ലിനുമാണ് പരിക്കേറ്റത്. ഒടിവുൾപ്പെടെ ഗുരുതരമാണെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള S G three eight six വിമാനത്തിന്റെ ബോർഡിംഗ് ഗേറ്റിലാണ് സംഘർഷത്തിന്റെ തുടക്കം. കയ്യിൽ കെട്ടിയ പരസ്യ ബോർഡ് എടുത്താണ് ഈ സൈനിക ഉദ്യോഗസ്ഥൻ ജീവനക്കാരനെ ആക്രമിച്ചത്. തുടർന്ന് വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി സൈനികനെ പിടിച്ചു മാറ്റുകയായിരുന്നു. സംഘർഷത്തിന്റെ വീഡിയോ ദൃശ്യമടക്കം പുറത്തു വന്നിട്ടുണ്ട്.
നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. മകന്റെ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ പത്ത് വയസ്സുകാരനെ വിമാനത്താവളത്തിൽ തനിച്ചാക്കി മാതാപിതാക്കൾ വിമാനയാത്ര നടത്തി എന്നൊരു വാർത്തയാണ്. അതായത് മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു ഒരു സമീപനം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ യാത്രാ തടസ്സം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ കുട്ടിയെ സ്പെയിനിലെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ചത്. എന്നിട്ട് അവർ യാത്ര തുടരുകയായിരുന്നു. എയർ ഓപ്പറേഷൻസ് കോർഡിനേറ്റർമാര് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചൊരു വീഡിയോയിലൂടെയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. യാത്രാ രേഖകളിലെ പ്രശ്നം കാരണം പത്ത് വയസ്സുള്ള മകനെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ച് മാതാപിതാക്കൾ എങ്ങനെ ഇത്തരത്തിൽ പ്രവർത്തിച്ചു എന്ന ചോദ്യമാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അവർ ചോദിക്കുന്നത്. കുട്ടിയെ പോലീസാണ് കണ്ടെത്തിയത്. ഒറ്റപ്പെട്ടു പോയി കുട്ടി വിമാനത്താവളത്തിൽ. അവധിക്കാലം ആഘോഷിക്കാൻ പോവുകയാണെന്നും മാതാപിതാക്കൾ വിമാനത്തിൽ ഉണ്ടെന്നുമായിരുന്നു കുട്ടി പോലീസിനോട് പറഞ്ഞത്. പക്ഷേ കുട്ടിയുടെ മാതാപിതാക്കൾ സഞ്ചരിച്ച വിമാനത്തിലെ പൈലറ്റുമായി വിമാനത്താവള അധികൃതർ ബന്ധപ്പെട്ടപ്പോൾ പത്ത് വയസ്സുകാരന്റെ ഇളയ സഹോദരനുമായി യാത്ര ചെയ്യുകയായിരുന്ന ഇവരെ പിന്നീട് കണ്ടെത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. കുട്ടി അവർക്ക് കൈമാറി. പക്ഷേ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ബന്ധുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അതായത് പുറത്തു വന്നത് കുട്ടിയെ മാതാ പിതാക്കൾ അവിടെ ഉപേക്ഷിച്ച് പോയി എന്നാണ്. പക്ഷെ അവരൊരു ബന്ധുവിനെ വിളിച്ച് കുട്ടിയെ അവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് ഏൽപ്പിച്ചിട്ടാണ് അവർ യാത്ര ചെയ്തത് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. എന്തായാലും കുട്ടിയെ ഒറ്റയ്ക്ക് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു സംഭവമായി.
കുട്ടി ഒറ്റപ്പെട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് യാത്ര തുടരണമെന്നൊരു മനോഭാവമാണ് ആ മാതാപിതാക്കൾ സ്വീകരിച്ചത്. പക്ഷെ അതൊരു നല്ല ഇൻഫർമേഷൻ അല്ല. തീർച്ചയായിട്ടും ആ കുട്ടി കുറച്ചു നേരത്തേക്കെങ്കിലും ആ മാതാപിതാക്കളൊപ്പമുണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിലായിരുന്നു അവിടെ ഇരുന്നത്. മറ്റു ആപത്തുകളൊന്നും കൂടാതെ കുട്ടിയെ അവർക്കരികിൽ എത്തിക്കാൻ സാധിച്ചു. അത് സന്തോഷമുണ്ട്. പക്ഷെ ഇനിയുള്ള മാതാപിതാക്കളുടെ നടപടികൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. മറ്റൊരു വാർത്തയിലേക്ക് എത്തിയാൽ, ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ ലഭിക്കുന്ന പണം കൈമാറ്റം ചെയ്യാൻ വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകളും ഡിജിറ്റൽ വാലറ്റുകളും ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ രണ്ടുപേരെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ജനറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ആന്റി ഫ്രോഡ് സെന്ററാണ് ഇവരെ പിടികൂടിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തികളെ സമീപിച്ചാണ് ഇരകളെ വലയിൽ വീഴ്ത്തിയിരുന്നത്. ചെറിയ തുകകൾ വാഗ്ദാനം ചെയ്ത് ഇവരെ കൊണ്ട് ബാങ്ക് അക്കൗണ്ടുകളും ഡിജിറ്റൽ വാലറ്റുകളും തുറപ്പിക്കുകയും പിന്നീട് ഈ ഒരു അക്കൗണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി പണം കൈമാറ്റം ചെയ്യുകയുമായിരുന്നു ഇവരുടെ ഒരു രീതി. അപ്പോൾ തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണത്തിന്റെ ഉറവിടം മറച്ചു വയ്ക്കുവാനും പോലീസിന്റെ അന്വേഷണം വഴിതെറ്റിക്കുവാനാണ് വഴിതെറ്റിക്കാനുമൊക്കെയാണ് ഈ സംഘം ഇത്തരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചിരുന്നത്.
ദുബായ് പോലീസിലെ തട്ടിപ്പുകാർക്കെതിരെ ജാഗ്രത എന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. ആന്റി ഫ്രോഡ് സെന്റർ നടത്തിയ സമർത്ഥമായ നീക്കത്തിലൂടെ തട്ടിപ്പുകാരെയൊക്കെ അതുപോലെ തന്നെ ഒളിത്താവളങ്ങളും കണ്ടെത്താൻ സാധിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചു. ഇവരിൽ നിന്നും ഒട്ടേറെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും തട്ടിപ്പിനായി ഉപയോഗിച്ച പേയ്മെന്റ് കാർഡുകളും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും ജനങ്ങളെ സുരക്ഷിതരാക്കാൻ ദുബായ് പോലീസ് ചില മുന്നറിയിപ്പുകൾ കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ജാഗ്രതയോടെ ആയിരിക്കുക. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. കമ്പനി ഓഫീസിൽ അതിക്രമിച്ച് കയറി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിനും പണം കവർന്നതിനും പന്ത്രണ്ട് ആഫ്രിക്കൻ വംശജരെ മൂന്ന് വർഷം തടവിനും ഇരുപത് ലക്ഷം ദിർഹം പിഴയ്ക്കും ദുബായ് ക്രിമിനൽ കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അതായത് ഡിസംബറിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കമ്പനി ഉടമയും മകനും മറ്റ് ജീവനക്കാരും ഓഫീസിലിരിക്കുമ്പോൾ മുഖംമൂടി ധരിച്ച അക്രമി സംഘം കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം നൽകണമെന്നാവശ്യപ്പെട്ടു. പണം നൽകിയില്ലെങ്കിൽ കമ്പനി ഉടമയുടെ മകനെ വധിക്കുമെന്ന് ഇവർ ഭീഷണി മുഴക്കുകയായിരുന്നു. അപ്പോ ഉടമ മകനെ തള്ളിമാറ്റി ശുചിമുറിയിലേക്ക് കയറ്റി. പക്ഷെ അക്രമി പിന്നാലെ എത്തി രണ്ടുപേരെ ആക്രമിച്ചു. പിന്നാലെ പണപ്പെട്ടിയുടെ താക്കോലും ആവശ്യപ്പെട്ടു. പണവുമായി അക്രമികൾ കടന്നു കളയുകയായിരുന്നു. എന്തായാലും അവർക്കിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്.
ഇനി മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ ഒമാനിൽ അതിതീവ്ര ഉഷ്ണ തരംഗം റിപ്പോർട്ട് ചെയ്യുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയാണ്. ബർഗയിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നു. അൻപത് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് അനുഭവപ്പെട്ടതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. വിവിധ ഭാഗങ്ങളിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തിയിട്ടുണ്ട്. ഹംറ, അദ്രുവ, സുവൈഖ്, വാദി അൽ വാൽ എന്നിവിടങ്ങളിൽ നാൽപ്പത്തി ഒൻപത് ഡിഗ്രിക്ക് മുകളിലും ബിദ്വിദ്, റുസ്താഖ്, നഖൽ ആമിറാത്ത് എന്നിവിടങ്ങളിലും നാൽപ്പത്തിയെട്ട് ഡിഗ്രിക്ക് മുകളിലും താപനില റിപ്പോർട്ട് ചെയ്തു. വരും ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. രാജ്യം അതികഠിന ചൂടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പുറം ജോലിക്കാരും പുറത്തിറങ്ങുന്നവരും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ മുൻകരുതൽ സ്വീകരിക്കണം. ഈ ചൂടിനെ പ്രതിരോധിച്ച് ശരീരം സംരക്ഷിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ഈ സിഗരറ്റ് ഉപയോഗം നിരോധിക്കാൻ ബഹ്റൈൻ. നിർണായകമായ തീരുമാനമാണ് ബഹ്റൈന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ഇലക്ട്രിക് ഷീഷ, ഇ സിഗരറ്റ് എന്നിവ നിരോധിക്കുന്നതിലൂടെ കരട് നിയമം ചർച്ച ചെയ്യും. മാത്രമല്ല, ഈ സിഗരറ്റ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികളിലും കൗമാരക്കാരിലും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പുതിയ നീക്കമെന്നാണ് Jalal Qasem Al Mahfoudh M P അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഈ സിഗരറ്റുകൾക്കും ഷീഷകൾക്കും വലിയ പ്രചാരം കിട്ടുന്നുണ്ട്. ഇത് യുവാക്കൾക്കിടയിൽ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ സ്വാധീനം വർദ്ധിക്കാൻ കാരണമായി മാറിയിട്ടുണ്ട്. ഈ പരമ്പരാഗത സിഗരറ്റുകളെ അപേക്ഷിച്ച് ഈ സിഗരറ്റുകൾ ആരോഗ്യത്തിന് സുരക്ഷിതമാണെന്ന തെറ്റിദ്ധാരണയാണ് ഇത്തരത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കൗമാരക്കാർക്കിടയിൽ ഈ സിഗരറ്റ് ഉപയോഗം വർദ്ധിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ സാമൂഹിക ആശങ്കകൾക്ക് വഴിതെളിക്കുന്നുണ്ട്. ശ്വാസകോശത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് ഈ ഷീഷയിൽ ഉള്ളതെന്ന് മെഡിക്കൽ പഠനങ്ങളിൽ നിന്ന് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നിർണായക തീരുമാനത്തിലേക്ക് ബഹ്റൈൻ കടന്നിരിക്കുന്നത്. ഇന്ത്യ, കാനഡ, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ സിഗരറ്റ് ഉപയോഗം തടയാൻ കഴിഞ്ഞത് വലിയ ഒരു നേട്ടമായിട്ട് കണക്കാക്കുന്നുണ്ട്. നമ്മളുടെ രാജ്യം ഓൾറെഡി അത് തടഞ്ഞ ഒരു കാര്യം തന്നെയാണ്. നിയമ നടപടികൾക്ക് പുറമെ ആരോഗ്യ വകുപ്പുകളും സ്കൂളുകളും ഈ സിഗരറ്റ് ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം ശക്തമാക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്.
ഈ ഖരീഫ് കാലത്തേക്ക് തൊഴിൽ മന്ത്രാലയം അനുവദിച്ചത് അറുന്നൂറിൽ പരം താൽക്കാലിക തൊഴിൽ പെർമിറ്റുകളാണ്. ഒമാനികൾക്കായി പ്രത്യേകം നീക്കിവെക്കാത്തതും പൗരന്മാർ ഏറ്റെടുക്കാൻ മടിക്കുന്നതുമായ മേഖലകളിൽ പ്രവാസി തൊഴിലാളികളെ നിയമിക്കുന്നതിനാണ് താൽക്കാലിക പെർമിറ്റുകൾ നൽകുന്നതെന്ന് ദോഫാറിലെ ലേബർ ഡയറക്ടറേറ്റിന്റെ ജനറൽ ഡയറക്ടർ ജനറൽ പറഞ്ഞു. ഭക്ഷ്യ സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, ഈവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിലെ ചെറുകിട ബിസിനസ് സംരംഭകരുടെ ആവശ്യകത നിറവേറ്റുവാനും സീസണൽ തൊഴിൽ നിയന്ത്രിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കും. ജൂൺ മൂന്നാം വാരം മുതൽ സെപ്റ്റംബർ മൂന്നാം വാരം വരെയാണ് ഈ കാലയളവിലേക്ക് മാത്രമേ ഒട്ടനവധി ഇടക്കാല പദ്ധതികളാണ് ഉള്ളത്. ഈ കാലഘട്ടത്തിലേക്ക് തൊഴിലാളികളെ ആവശ്യമുള്ളതിനാൽ താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഏറെ ഗുണം ചെയ്യും. വാണിജ്യ മേഖലയെ സജീവമാക്കുക കൂടി ലക്ഷ്യം വെച്ചാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഈ നടപടി.
സൗദി അറേബ്യയിൽ വധശിക്ഷ നടപ്പാക്കി. മയക്കുമരുന്ന് കടത്ത് കേസിൽ പിടിയിലായ എട്ടു പേരോളം പേർക്കാണ് മയക്കുമരുന്ന് കടത്ത് കേസിൽ പിടിയിലായ ഏഴു പേർ ഉൾപ്പെടെ എട്ടു പേർക്കാണ് ഈ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നത്. മാതാവിനെ കൊലപ്പെടുത്തിയ സൗദി പൗരനും ഇന്നലെ അബഹയിലെ അസീറിൽ വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. ലഹരി മരുന്ന് കടത്ത് കേസ് പ്രതികളായ ഏഴു പേർക്ക് നജ്റാനിലാണ് വധശിക്ഷ നടപ്പാക്കിയത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വൻ ലഹരി ശേഖരം കടത്തുന്നതിനിടെ അറസ്റ്റിലായ സൊമാലിയക്കാരായ ചില വ്യക്തികളാണ് ഇപ്പോ വധശിക്ഷയ്ക്ക് വിധേയരായിരിക്കുന്നത്. മാത്രമല്ല, മാതാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ മറ്റൊരു വ്യക്തിയെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്.
മറ്റൊരു സംഭവത്തിൽ അപ്രതീക്ഷിതമായ സാഹചര്യങ്ങൾ തുടർന്ന് യാത്രക്കാർക്ക് വിമാന കമ്പനികളിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുവാനാകില്ലെന്ന് വ്യക്തമാക്കി ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. അപ്രതീക്ഷിതവും അനിയന്ത്രിതവുമായ സംഭവം ഉണ്ടാകുമ്പോൾ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്ന് കക്ഷികളെ ഒഴിവാക്കുന്ന ഫോഴ്സ് മജൂർ കരാർ വ്യവസ്ഥയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുദ്ധം, രാഷ്ട്രീയ അസ്വസ്ഥതകൾ, ഇന്ധന വിതരണത്തിലെ പ്രശ്നങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, വിമാനത്താവള അടച്ചുപൂട്ടൽ, കാലാവസ്ഥ, ആരോഗ്യ കാരണങ്ങൾ, പക്ഷിയിടിക്കൽ, നിർമ്മാണ വൈകല്യങ്ങൾ, വിമാനത്തെ ബാധിക്കുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, പണിമുടക്കുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, വിമാന ലോഡ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് ഫോഴ്സ് മജൂർ കീഴിൽ വരുന്ന കേസുകൾ. അതേസമയം വൈകല്യമുള്ള യാത്രക്കാരുടെ അവകാശങ്ങൾ വിമാന കമ്പനികൾ ഉറപ്പാക്കുമെന്ന് സി എ എ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. പ്രവാസി മലയാളിയെ തലയ്ക്കടിച്ച് വീഴ്ത്തി രണ്ടംഗ സംഘം പണവും രേഖകളും അടങ്ങിയ പേഴ്സും തട്ടിയെടുത്തു. ബത്ഹയിൽ വെച്ചാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. റിയാദ് നാഷണൽ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ ബസ് ഡ്രൈവറായ തളിപ്പറമ്പ് മയിൽ സ്വദേശി രാജേഷ് പുഴക്കരയാണ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ഈ നടുക്കുന്ന സംഭവം അരങ്ങേറിയത്. അവധി ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ലേബർ ക്യാമ്പിൽ നിന്നും തൊഴിലാളികളുമായി വാരാന്ത്യ ഷോപ്പിങ്ങിനായിരുന്നു അദ്ദേഹം പോയത്. ആളുകളെ ഇറക്കിയ ശേഷം ബത്ഹയിൽ പാർക്കിംഗ് ഏരിയയിൽ ഒതുക്കിയിട്ടിരുന്ന വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴായിരുന്നു ആഫ്രിക്കൻ വംശജരെന്ന് കരുതുന്ന രണ്ടുപേർ അടുത്തേക്ക് എത്തിയത്. മൂർച്ചയുള്ള നീണ്ട കത്തി രാജേഷിന്റെ കഴുത്തിൽ വെച്ച് പേഴ്സും പണവും തന്നില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നിട്ടാണ് മോഷണം നടത്തിയത്. മുന്നൂറ്റി അൻപത് റിയാലും ഇഖാമയും ലൈസൻസും മറ്റു രേഖകളും അടങ്ങിയ പേഴ്സ് കൈവശമാക്കി ഇവർ. ഇവരെ തടയാൻ പ്രതിരോധിക്കാൻ രാജേഷ് ശ്രമിച്ചു. പക്ഷേ ഈ ഒരു രാജേഷിന്റെ തലയ്ക്ക് കത്തിയുടെ പിൻവശം കൊണ്ട് അടിച്ചു. തലയ്ക്ക് അടിയേറ്റ് അദ്ദേഹം നിലവിളിച്ചു. പിടിവലിക്കിടയിൽ മൊബൈൽ ഫോണും തട്ടിപ്പറിക്കാൻ അക്രമികൾ ശ്രമിച്ചു. പക്ഷെ കൈതട്ടി സമീപത്തുള്ള മറ്റൊരു വാഹനത്തിന്റെ കീഴിലേക്ക് തെറിച്ചു പോയത് കൊണ്ട് ഫോൺ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് ചുറ്റുമുള്ളവരൊക്കെ ഓടിയെത്തിയപ്പോൾ മൊബൈൽ കൈക്കലാക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച അക്രമി സംഘം രാജേഷിനെ വീണ്ടും തലയ്ക്കടിച്ച് വീഴ്ത്തിയിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മാസാവസാനം ആയതുകൊണ്ട് തന്നെ ലേബർ ക്യാമ്പുകളിൽ നിന്നും വിദൂര സ്ഥലങ്ങളിൽ നിന്നും വെള്ളിയാഴ്ച റിയാദിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നവരുടെ കൈവശം ശമ്പളം കിട്ടിയ പണം ഉണ്ടാകുമെന്ന കണക്ക് കൂട്ടലിലാവാം പിടിച്ചുപറി സംഘം ഒറ്റയ്ക്ക് നിൽക്കുന്ന തൊഴിലാളികളെ ലക്ഷ്യമിട്ടതെന്നാണ് ഈ പ്രവാസി മലയാളികളൊക്കെ ഒന്നടങ്കം ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും സുരക്ഷിതരായിരിക്കുക പ്രവാസി മലയാളികൾ. അന്യനാട്ടിലാണ്, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിവതും സുരക്ഷിതരായിട്ട് ആയിരിക്കും.